നമസ്കാരം. പാക് അധിനിവേശ കശ്മീരിനെ ഭാരതത്തിന്റെ ഭാഗമാക്കാൻ സൈനിക നടപടിയോ പ്രത്യേക പരിശ്രമങ്ങളോ ആവശ്യമില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ്. ഭാരതത്തിന്റെ ഭാഗമാകാൻ പാക് അധിനിവേശ കശ്മീരിലെ ജനങ്ങളിൽ നിന്ന് അധികം വൈകാതെ ആവശ്യമുയരും. ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. കശ്മീരിലെ വികസനവും പുരോഗതിയും അവർ കാണുന്നുണ്ട്. അതിർത്തിക്ക് അപ്പുറവും ഇപ്പുറവുമുള്ള ജീവിത നിലവാരം അവർ മനസ്സിലാക്കുന്നുണ്ട്. POKയിലെ ജനങ്ങൾ ഭാരതത്തോട് ചേരാൻ ആഗ്രഹിക്കുകയാണ്, രാജ്‌നാഥ് സിങ് പറഞ്ഞു. അങ്ങനെ വന്നാൽ സൈനിക നടപടിയിലൂടെ POK വീണ്ടും രാജ്യത്തിന്റെ ഭാഗമാകുകയെന്ന ആവശ്യം തന്നെ വരില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരതം എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. ജമ്മു കാശ്മീരിൽ എന്തു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്നും മേഖല എത്ര വലിയ സാമ്പത്തിക പുരോഗതിയാണ് കൈവരിച്ചിരിക്കുന്നതെന്നും കാശ്മീരിൽ സമാധാനം തിരികെ വന്നതും POKയിലുള്ളവർ തിരിച്ചറിയുന്നുണ്ട്. ഇതിനകം അവിടെ അതിന്റെ ചലനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഭാരതത്തിന്റെ ഭാഗമായി മാറണമെന്ന ആവശ്യം അവരിൽ നിന്ന് തന്നെ ഉയരും. POK എല്ലായ്പ്പോഴും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നത് നമ്മുടെ എക്കാലത്തെയും നിലപാടാണെന്ന് രാജ്‌നാഥ് സിങ് പറഞ്ഞു. ജമ്മു കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അതിന് കൃത്യമായ സമയക്രമം പറയാനാവില്ല. അഫ്സ്പ പ്രകാരമുള്ള കടുത്ത നിയന്ത്രണങ്ങൾക്ക് അയവ് വരുത്തേണ്ട സാഹചര്യത്തിലേക്ക് കശ്മീർ എത്തും. സൈന്യത്തിന് പ്രത്യേക അധികാരം നൽകുന്ന അഫ്സ്പ ഉപയോഗിക്കേണ്ടതില്ലാത്ത സാഹചര്യം കശ്മീരിൽ ഉണ്ടാവും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പിന്നിൽ പാകിസ്ഥാനാണ്. ഇസ്ലാമാബാദ് അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. ഭീകരവാദത്തെ നിയന്ത്രിക്കാൻ ഭാരതം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, രാജ്‌നാഥ് സിങ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി കോൺഗ്രസ് രാജ്യത്ത് ഹിന്ദു മുസ്ലിം വിഭാഗീയത സൃഷ്ടിക്കുന്നതായും ഇത് തീക്കളിയാണെന്നും വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് ശ്രമം. കോൺഗ്രസ് തീക്കളിയാണ് കളിക്കുന്നത്. എന്നാൽ നേതാവായ രാഹുലിന്റെ ഉള്ളിൽ ചെറിയ തീപ്പൊരി പോലുമില്ലെന്നും രാജ്‌നാഥ് സിങ് പറഞ്ഞു. സാമുദായിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനാണ് ശ്രമം. മുസ്ലിം സമൂഹത്തെ അവർ വെറും വോട്ട് ബാങ്കായി മാത്രം കാണുന്നു. രാഷ്ട്ര നിർമ്മാണം എന്ന ദൗത്യമാണ് രാഷ്ട്രീയത്തിനുള്ളത്, അല്ലാതെ അധികാരത്തിലെത്തുക എന്നത് മാത്രമല്ല, രാജ്‌നാഥ് സിങ് കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചു. കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക പരിഷ്കരണങ്ങൾ നടത്തി തകർന്ന രാജ്യങ്ങളാണ് അർജന്റീനയും വെനസ്വേലയും. ഭാരതത്തിൽ നിക്ഷേപം നടത്താനുള്ള നിക്ഷേപകരുടെ വിശ്വാസമാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇല്ലാതാവുന്നതെന്നും രാജ്‌നാഥ് സിങ് പറഞ്ഞു.